അവിടെ കേട്ടാ എനിക്ക് പ്രശ്നമില്ല.
ഇല്ല, പുറത്തത് കട്ട് ചെയ്യുമായിരിക്കും അങ്ങനെ. അത്
പുറത്ത് നിന്ന് ആൾക്കാർ എന്ത് വിചാരിക്കും?
അതിന്റെ ഇപ്പൊ ആവശ്യമില്ലല്ലോ, എന്താണ് അത്?
അതാണ് എനിക്ക്. ഓ എന്റെ ദൈവമേ. അപ്പൊ ഇവക്ക് ഇങ്ങനത്തെ സ്വഭാവങ്ങളുണ്ട്.
യെസ്, ഇവൾക്ക് ഇങ്ങനെ ഒരു സ്വഭാവം കൂടി ഉണ്ട് അനുമോൾക്ക് കേട്ടോ. പുറത്തു നിന്ന ആളുകൾ എന്ത് വിചാരിക്കും, പുറത്തുള്ള ആളുകളല്ലല്ലോ നിനക്ക് തിന്നാൻ തരുന്നത് എന്ന് ശൈത്യയോട് ചോദിച്ച, അല്ലെങ്കിൽ അപ്പാനി ശരത്തിനോട് ചോദിച്ച, അല്ലെങ്കിൽ ബിൻസിയോട് ചോദിച്ച അതേ നാക്കാ പറയുന്നത്. അനുമോളെ കുറിച്ചിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അത് നാട്ടുകാരെങ്ങനെ എടുക്കുന്നുള്ളത്. സ്വന്തം കാര്യത്തിൽ സെൽഫിഷ് മൈൻഡ് ആയിട്ടുള്ള അനുമോൾക്ക് സ്വന്തം കാര്യത്തിൽ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു കാര്യങ്ങൾ, വേറെ കാര്യങ്ങളിലൊന്നുമില്ല. ഇവിടെ ശൈത്യ കട്ടപ്പ എന്ന പേരിന് അർഹയായിരുന്നു. അത് ബിഗ് ബോസിനകത്താണ്. പുറത്ത് വന്നതിന് ശേഷം അവരെ എന്തിനങ്ങനെ ഹണ്ട് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ബിഗ് ബോസ് കണക്റ്റഡ് ആയിട്ടുള്ള വീഡിയോസിൽ ബിഗ് ബോസിനകത്തുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ചിലപ്പോൾ കട്ടപ്പ വന്ന് വരും. പക്ഷെ എന്തിനാ അവരെ ഫാമിലിയെ ആക്രമിക്കുന്നത് എന്നുള്ള വലിയൊരു ചോദ്യം ഉണ്ടല്ലോ. അതുകൂടാതെ ബിന്നി ഇപ്പൊ അടുത്ത് ഏതോ ഒരു പ്രോഗ്രാമിന് പോയി, അതായത് എന്തോ ഒരു ജ്വല്ലറിയുടെ എന്തോ ഒരു പ്രൊമോ അങ്ങനെ എന്തിനാ ആ ഒരു വീഡിയോന്റെ അടിയിൽ വന്ന കമന്റ് കാണണം, കുത്തിത്തിരിപ്പ് ബിന്നി എന്ന് പറഞ്ഞുകൊണ്ട്. എന്തുവാടെ ഇത്? ബിഗ് ബോസ് കഴിയാറായി, ബിഗ് ബോസ് കഴിഞ്ഞ അത് കഴിഞ്ഞു. അവരുടെ യഥാർത്ഥ സ്വഭാവം നമുക്ക് കിട്ടിയെങ്കിൽ പോലും അത് ബിഗ് ബോസിൽ സംഭവിച്ച കാര്യങ്ങളാണ്. അത് അവരവിടുന്ന് പുറത്തിറങ്ങിക്കഴിഞ്ഞ് സംഭവിക്കുന്നില്ല. അത് മനസ്സിലാക്കിയാൽ കൊള്ളാം. ഇവിടെ അനുമോൾക്ക് ആരെങ്കിലും അനുമോളെ കളിയാക്കിയാൽ അയ്യോ നാട്ടുകാരെന്ത് വിചാരിക്കും, അതേ നാക്ക് തന്നെ ഉപയോഗിച്ചുകൊണ്ട് പറഞ്ഞതാണ് ശൈത്യയോട്, നിന്നെ സൈബർ ബുള്ളിങ്ങിൽ ഉപദ്രവിക്കുന്ന, അതായത് ഫോൺ കോൾ അടക്കം വരാറുണ്ടെന്നാണ് ശൈത്യ പറഞ്ഞത്. വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്ന കമന്റുകൾ മാത്രമല്ല, അത്തരം കാര്യങ്ങൾ നീ എന്തിനാണ് മൈൻഡ് ചെയ്യുന്നത്, ഒഴിവാക്കി വിടുക എന്നുള്ളത്. നാട്ടുകാരല്ലല്ലോ നിനക്ക് തിന്നാൻ തരുന്നത് എന്നുള്ള ആ ഒരു ഡയലോഗ് അടിച്ച ആളുടെ വായിൽ നിന്ന് വന്ന വാക്കാണ് നാട്ടുകാർ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കുന്നുള്ളത്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ ആവശ്യമില്ലാതെ ഇടപെടൽ നടത്തിയിട്ട് അവർക്കെതിരെ മോശമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തിയിട്ട് ഞാൻ ചെയ്തതാണ് ശരി എന്ന് തെറ്റാണെന്ന് മനസ്സിലാക്കിയിട്ടും കടിച്ചു തൂങ്ങി നിൽക്കുന്ന അനുമോളെ എന്തുവാ പറയാ. നമുക്ക് നേരെ ശൈത്യയുടെ കുറച്ച് സങ്കടങ്ങളും കൂടി കേൾക്കാണ്ട്, പിന്നെ അനുമോള് 3-4 തവണ PR വർക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുറെ കാര്യങ്ങൾ തുപ്പിയിട്ടുണ്ട്, കാണാം.
പഴയ കാര്യങ്ങൾ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഇത് ഒരിക്കലും എൻഡ് ആവൂല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കി. ഇപ്പം മുതൽ നിങ്ങൾ അവിടെ ആ വീഡിയോ കണ്ടു, നിങ്ങൾ സംസാരിച്ചു.
ചേട്ടാ, എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുവാ.
മനസ്സിലായി, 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 എടി അത് മനസ്സിലായി.
അതാർക്കും മനസ്സിലാവത്തില്ല. എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുവാ. ഞാൻ മാത്രമല്ല, ഞാൻ മാത്രമല്ല, എന്റെ ഫാമിലി അവിടെ അനുഭവിച്ചോണ്ടിരിക്കുവാ.
എടി ഒന്ന് നീ ഒന്ന് നീ ഒന്ന് നീ ഒന്ന് സെറ്റാ. എടി അത് മനസ്സിലായി. നീ ഒന്ന്
അതാർക്കും പറഞ്ഞാ മനസ്സിലാവത്തില്ല.
എടാ അനക്കാതെ.
പുറത്തെനിക്കൊരു ലൈഫുണ്ട്. ഒരു കാര്യമില്ല, ഓരോ പേരിട്ട് തലയിലോട്ട് കേറുന്നത് അതാർക്കും പറഞ്ഞാ മനസ്സിലാവത്തില്ല.
എന്ത്?
എന്റെ അഭിലാഷ് ചേട്ടായി, അനുമോളെ സപ്പോർട്ട് ചെയ്യാനാണ് താങ്കൾ കയറി വന്നിട്ടുള്ളത്. പല ആളുകളും നിന്നെ പിന്നിൽ നിന്ന് കുത്തും, നീ ഒരിക്കലും വിട്ടുകൊടുക്കരുത്, നീ അടിപൊളിയായിട്ട് നിൽക്കണം, അതേ സ്റ്റാൻഡിൽ നിൽക്കണം. താങ്കൾ പറഞ്ഞത് കേട്ടുകൊണ്ടാണോ ഇപ്പോ മിഥുനം സിനിമയിൽ തേങ്ങ ഉടയ്ക്കാൻ നേരത്ത് ഇന്നസെന്റ് നൃത്തം നിൽക്കണം ഇങ്ങനെ?
ഈ നൃത്തം നിൽക്കുന്നേ? സ്വന്തം കൂട്ടുകാരിയാണെന്നാണല്ലോ പറയുന്നത്. ഒരാൾ കരയുമ്പോ ആ തോളത്ത് തട്ടിയിട്ടെങ്കിലും സമാധാനിപ്പിക്കാൻ സ്വന്തം സുഹൃത്തുക്കൾക്ക് കഴിയുന്നുള്ളത്. പക്ഷെ അത് ചെയ്യുന്നില്ല. ശരിയാണ്, കട്ടപ്പ എന്ന പേര് അവൾ അർഹിക്കുന്നുണ്ട്. പക്ഷെ അത് കഴിഞ്ഞു. അവർക്ക് പുറത്ത് നിന്ന് ഇങ്ങനെ ഒരു സൈബർ ബുള്ളിങ് അനുമോളെ ഇങ്ങനെ നിന്റെ നാക്കുകൊണ്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ, നിന്റെ PR തന്നെ എനിക്കിട്ട് പണി തന്നു എന്ന് പറയുമ്പോൾ അതിന് കൃത്യമായി മറുപടി അനുമോൾക്ക് കൊടുക്കാൻ കഴിയും. മോളെ ക്ഷമിക്ക്, അറിയാതെ പറ്റിയതാണ്, വിഷമിപ്പിക്കല്ലേ എന്ന രണ്ടോ മൂന്നോ വാക്ക് മാത്രം മതി, അവൾ ആ വിഷമം മാറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ ഇങ്ങനെ സംസാരിക്കുന്നതിനിടയിൽ അനുമോൾ ഇങ്ങോട്ട് സംസാരിക്കാൻ വരിക, നിർത്ത് നിർത്ത്, ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ, എന്ത് പറയട്ടെ? സൈബർ ബുള്ളിങ് എന്ന് പറയുന്ന ഈ ഒരു സാധനം അത് അനുഭവിച്ച ആളുകൾക്കേ മനസ്സിലാവുള്ളൂ. എന്തുവാണ് അനുമോളെ? എന്നിട്ട് ഡയലോഗ് അടിക്കുക, നിനക്ക് അവരല്ലല്ലോ തിന്നാൻ തരുന്നത്, പിന്നെ എന്തിനാ നീ അത് നോക്കുന്നത് എന്നുള്ളത്. അനുമോള് പറയുന്നൊരു വാക്കുണ്ട്, പുറത്ത് വന്ന എനിക്ക് സൈബർ ബുള്ളിങ് ഉണ്ടാവും എന്നുള്ളത്. എനിക്ക് തോന്നുന്നത് മിക്കവാറും സൈബർ ബുള്ളിങ്ങിനെതിരെ അവർ കേസ് കൊടുക്കാൻ പോകും. ഞാൻ മൈൻഡ് ചെയ്യില്ലാന്ന് പറഞ്ഞിട്ടുള്ള അനുമോള് മിക്കവാറും പുറത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെ വീഡിയോ ചെയ്ത ആളുകൾക്കെതിരെ ഒരുപാട് കംപ്ലൈന്റ് അവർ കൊടുക്കും. ഒരു താക്കുക കാര്യത്തിൽ വേണ്ട, അതെന്നെ സംഭവിക്കാൻ പോണത്. ശൈത്യയെ വീണ്ടും സുഹൃത്തായിട്ട് അങ്ങ് എടുത്തിട്ടുണ്ട്. എന്നാൽ ആ ഒരു തോളത്ത് തട്ടിയിട്ട് സമാധാനിപ്പിക്കാനെങ്കിലും നോക്കണ്ടേ? ഇതാണ് അനുമോളുടെ യഥാർത്ഥ സ്വഭാവം കേട്ടോ.
എനിക്ക് എന്ത് വന്നോട്ട് കുഴപ്പമില്ല. എന്റെ അച്ഛനും അമ്മയും കരഞ്ഞോണ്ടിരിക്കുക, എന്റെ ഫാമിലിനെ എഫക്ട് ചെയ്തോണ്ടിരിക്കുക, അതെനിക്ക് സഹിക്കാൻ പറ്റത്തില്ല.
സ്വന്തം ഫാമിലിക്ക് ഈ ഒരു കാര്യത്തിൽ വളരെ ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുമ്പോൾ പോലും അനുമോള് ഭയങ്കര ഫാമിലി ഗേൾ ആണല്ലോ, കുടുംബനാഥ എന്നല്ലേ പറയുന്നത്. ഒരാളുടെ വിഷമത്തിൽ പങ്കുചേരുക എന്നുള്ളത് സാമാന്യ ബോധമുള്ള ആളുകൾ ചെയ്യുന്ന ഒരു കാര്യമാണ്. കുറച്ചെങ്കിലും വകതിരിവുണ്ടെങ്കിൽ ആളുകൾ അത് ചെയ്യും. പക്ഷെ അനുമോൾ ഒരൊറ്റ എഴുത്ത് അങ്ങനെ അതിനെ ആ സൈബർ ബുള്ളിങ് അല്ലേ, എന്തിനാ അത് മൈൻഡ് ചെയ്യണേ, ശ്രദ്ധിക്കണ്ട, ഒഴിവാക്കി വിട്. എന്താടോ ഞാൻ പറയുക. ഇത് കഴിഞ്ഞ് ആദില നൂർ അവരെ എടുത്തു വന്നിട്ട് സംസാരിക്കുമ്പോ ഒരു ഡയലോഗ് അടിക്കുന്നു.
ഈ ഇവിടെ എന്ത് പ്രശ്നം ഉണ്ടായാലും അത് ഇവിടെ പറഞ്ഞു തീർത്തിട്ട് പോവേണ്ടതാണ്. ഇവിടെ നമ്മൾ എല്ലാം ഇപ്പൊ നീ പുറത്തിറങ്ങിയാലും എവള് പുറത്തിറങ്ങിയാലും നമുക്ക് എല്ലാവർക്കും നെഗറ്റീവ് ഉണ്ടാവും.
ഇവിടെ കുഴിച്ചു മൂടിയിട്ട് പുറത്തോട്ട് നിൽക്കണ്ട. ഉണ്ടാവും.
ആൾക്കാർ ഏത് രീതിയിൽ എടുക്കുന്നു, ട്രോളുകൾ വാങ്ങിച്ചു കൂട്ടുന്നു നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ?
പിന്നെ
അത് കണ്ടില്ലേ നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. അത്രയും
ചിലത് എക്സ്റ്റെൻഡ് ആയി പോലുണ്ട്.
ആവുന്നുണ്ട്. അപ്പൊ അതെന്താ റീസൺ, അതെന്താ കാരണം എന്ന് നമ്മൾ ചിന്തിക്കണം. എന്തുകൊണ്ട് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ മാത്രമേ വരുള്ളൂ. ഇത്.
ഇതേ അനുമോള് തന്നെ ഇന്നലെ പറഞ്ഞൊരു വാക്കുണ്ട്, ഇന്നലെ രാവിലെ മിനിഞ്ഞാന്നൊക്കെ ഇരുന്ന് പറഞ്ഞ വാക്കുകളുണ്ട്. അതായത് അവരെല്ലാവരും വന്നിട്ടുള്ളത് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ്. അതെന്തിനാ ഞാൻ ഇവിടുന്ന് പരിഹരിക്കാൻ നിൽക്കുന്നത്, നിന്ന് കൊടുക്കുന്നത് എന്തിനാ, പുറത്തുനിന്ന് ചെയ്താ പോരെ. അതേ അനുമോള് പറയുന്ന വാക്കാണിത്. എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും അത് ഇവിടുന്ന് ഉണ്ടായിരുന്നാൽ ഇവിടുന്ന് പറഞ്ഞ് തീർക്കണം എന്നുള്ളത്. എന്താടോ എത്ര സ്റ്റാൻഡാ? ഒന്നും രണ്ട് സ്റ്റാൻഡല്ല, മൂന്നാല് സ്റ്റാൻഡായി ഇപ്പൊ തന്നെ. ഈ സ്റ്റാൻഡൊക്കെ പിടിച്ചിട്ടാണ് ഇരിക്കുന്നേ.
അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ഉണ്ടാവും കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ടൊക്കെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. അതായത് തെറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മെസ്സേജിന് മറുപടി നമ്മൾ വ്യക്തമായിട്ട് അങ്ങോട്ട് കൊടുക്കാറുണ്ട്, അത് വേറെ കാര്യം. ഇവിടെ ആരെ സപ്പോർട്ട് ചെയ്യണമെന്നും ഏത് രീതിയിൽ വീഡിയോ ചെയ്യണമെന്നും എന്റെ മനസാക്ഷിക്ക് തോന്നുന്നതല്ലേ ചെയ്യേണ്ടത്. ഇവിടെ അനുമോൾ എന്ന് പറയുന്ന വ്യക്തിക്ക് മനസാക്ഷിയുണ്ട് എന്നൊക്കെ പലരും പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ കരയുന്ന ആളുകളുടെ അടുത്ത് ഒന്ന് തോളത്ത് തട്ടാനെങ്കിലുള്ള ഒരു ഇത് കാണിക്കണം കേട്ടോ. എന്ത് മനസാക്ഷിയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. കൊള്ളാം. അടുത്ത ക്ലിപ്പും കൂടിയും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായി മനസ്സിലാവും. മറ്റുള്ള ആളുകളുടെ വിഷമം എനിക്കൊരു വിഷമമേ അല്ല, നീ സഹിച്ചോ എന്ന് പറഞ്ഞ അതേ ആൾ, ഇത് ഞാൻ കയ്യിൽ നിന്നിടുന്നതല്ല, അനുമോള് പറഞ്ഞിട്ടുണ്ട്, അവര് സഹിക്കട്ടെ, സഹിച്ചോ, അതിനെന്താ എന്ന് പറഞ്ഞ അതേ ആൾക്ക് സ്വന്തം ലൈഫിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നത്തെ കുറിച്ചിട്ടാണ് പറയുന്നത്.
അവിടെ കേട്ടാ എനിക്ക് പ്രശ്നമില്ല.
ഇല്ല, പുറത്തത് കട്ട് ചെയ്യുമായിരിക്കും. അങ്ങനെ അത്
പുറത്ത് നിന്ന് ആൾക്കാർ എന്ത് വിചാരിക്കും?
എന്റെ ഇപ്പൊ ആവശ്യമില്ലല്ലോ. എന്താണ് അത്?
അതാണ് എനിക്ക് അയ്യോ എന്റെ ദൈവമേ. അപ്പൊ ഇവക്ക് ഇങ്ങനത്തെ സ്വഭാവങ്ങളുണ്ട്. അവക്ക് ആ ദേഷ്യത്തിന് പുറത്ത് എടാ അതുപോലെ എല്ലാം ഇവളിങ്ങനെ ഇവിടെ ഇരിപ്പടെ ഇപ്പൊ കുറെ പേര് നിങ്ങൾ പോയവരൊക്കെ വന്നു.
കഴിഞ്ഞ അനു അനു അത് കഴിഞ്ഞു അല്ല, എവിക്ഷൻ കഴിഞ്ഞു.
ഇവള് ഫുള്ളും എന്നെ പറ്റി എന്തൊക്കെ, അതെനിക്ക് പ്രശ്നമില്ല. ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം പ്രേക്ഷകർക്ക് അറിയാം. ഒന്നാമത്തെ കാര്യം അവക്കും അറിയാം ഞാൻ അവൾക്ക് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടില്ലാന്നും അവൾക്കറിയാം. അവളിനി കൂട്ടിച്ചേർത്താലും ചിലപ്പോ അവൾക്ക് നാളെ ഒരു സമയത്ത് കുറ്റബോധം തോന്നിയിരിക്കാം, മേ ബി അങ്ങനെ സംഭവിക്കാം. അവൾക്കത് തിരിച്ചറിയാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് പറഞ്ഞ് ഞാൻ ചെയ്തത് തെറ്റാണ്, അവൾക്ക് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ളത് അവൾക്കൊരു സമയത്ത് തിരിച്ചറിയാൻ പറ്റട്ടെ എന്ന് ഞാനിപ്പോ പ്രാർത്ഥിക്കുന്നു. അവൾക്ക്.
എല്ലാം തികഞ്ഞവൾ ആരാണെന്ന് അറിയാം? ബിഗ് ബോസിലെ അനുമോളാണ്. എല്ലാം തികഞ്ഞ വ്യക്തിയാണ്, ഒരു തെറ്റും ചെയ്യില്ല. താൻ ചെയ്ത തെറ്റ് ശരിയാണ് എന്ന് വാദിച്ച് വാദിച്ചു കൊണ്ടേയിരിക്കുന്ന വ്യക്തി. അവർക്ക് നാളെ അത് സങ്കടമായിട്ട് തെറ്റായിട്ട് തോന്നിയിട്ട് അത് ശരിയാക്കട്ടെ എന്നുള്ളത്. എത്രയെത്ര വിഷയങ്ങൾ അനുമോൾക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എത്രയെത്ര മിസ്റ്റേക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. എല്ലായിടത്തും സ്റ്റാൻഡ് ഒന്ന് തന്നെയാണ്. അതായത് ഞാൻ ചെയ്യുന്നത് ശരി, ബാക്കിയുള്ള ആളുകൾക്ക് തെറ്റ്. പല ആളുകളെ ഉപദേശിക്കാൻ പോകുന്ന ഈ ഒരു വ്യക്തിക്ക് മറ്റുള്ള ആളുകളുടെ ഉപദേശം തീർച്ചയായിട്ടും വേണ്ടതായിട്ടുണ്ട്. ഷാനവാസ്ക വ്യക്തമായിട്ടാണല്ലോ കാര്യങ്ങൾ ഇടപെടുന്നത്. ഷാനവാസ്ക കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞല്ലോ. അതിനിടയിൽ സമ്മർ മീഡിയ ഒരു ഡയലോഗ്, അനുമോളെ കൂട്ടമായി ആക്രമിക്കുമ്പോ അനുമോളെ ഇഷ്ടമാണെന്ന് പറഞ്ഞ സ്നേഹമുണ്ടെന്ന് പറഞ്ഞ അനീഷ് എന്തുകൊണ്ട് ഇടപെട്ടില്ല എന്നുള്ളത്. അനീഷ് എങ്ങാനും ഇടപെട്ട് കഴിഞ്ഞാല് നാളെ അതേ സമ്മർ മീഡിയ പറയുന്ന ഡയലോഗ് ഉണ്ട്, ഓ അനീഷ് അത് അവിടെയും കളിച്ചു എന്ന്. എന്തിനാടെ ഇങ്ങനെ കൊണക്കുന്നത് എനിക്ക് ചോദിക്കാനുള്ളത്. രാജ് ടോക്ക്, ഇപ്പൊ അതുൽ വ്ലോഗ്, അതേപോലെ തന്നെ ഈ പറയുന്ന സമ്മർ മീഡിയ ശക്തമായിട്ടാണ് ഇവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ട് അനുമോളുടെ ഭാഗത്ത് നിന്ന് വരുന്ന ഇത്തരം തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നില്ല? അനുമോളുടെ ശരി ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, ഞാൻ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
നിങ്ങളത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതായത് ആരൊക്കെയോ എന്തൊക്കെയോ പറയുന്നത് കേട്ടുകൊണ്ടാകരുത് നമ്മുടെ വീഡിയോസ്. നമ്മുടെ മനസാക്ഷിക്ക് നിരക്കാത്തതാവരുത് നമ്മുടെ വീഡിയോസ്. ഇവിടെ അനുമോളുടെ സ്റ്റാൻഡ് ട്രിപ്പിൾ അല്ല 4 സ്റ്റാൻഡ് എടുക്കുന്ന വ്യക്തിയാണ്. എന്റെ കാര്യത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ആദിയാണേ. മറ്റുള്ള ആളുകളുടെ ലൈഫിൽ എന്തെങ്കിലും സംഭവിച്ചാൽ അത് നെവർ മൈൻഡ് ആക്കണം കേട്ടോ. ഇതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് ഞെട്ടിക്കുന്ന കുറെ സത്യങ്ങളാണ്. അതായത് ആദില എവിക്റ്റ് ആയി പോയല്ലോ. അക്ബറിനോട് ആദില പറഞ്ഞൊരു വാക്ക് അത് കൃത്യമായി ഒന്ന് കേൾപ്പിച്ചു തരാം. അതിനുശേഷം അനുമോൾ അതിനെ നിരസിക്കുന്നത് നമുക്ക് കാണാം.
നോമിനേഷന് വരില്ല.
അത് മിഡ് വീക്കാ.
ആ മിഡ് വീക്ക് അതല്ല, പ്രാങ്ക് ഉണ്ടായത് അതിന് മുന്നേ എവിക്ഷനിൽ അതിൽ പുറത്ത് പോയിട്ട് വന്നൊക്കെ ചെയ്തല്ല. അനുവിന്റെ PR-ന്റെ നമ്പർ ടിഷ്യൂ പേപ്പർ എഴുതി മടക്കി ആദിലക്ക് കൊടുത്തിട്ട് ആദിലടുത്ത് പറഞ്ഞ് പോവുകയാണെങ്കിൽ ഈ നമ്പറിൽ പുറത്തെത്തിയിട്ട് വിളിക്കണം, എന്നിട്ട് അക്ബർ ഡോമിനേറ്റ് ചെയ്യുന്നുണ്ട് അടിക്കണം പറഞ്ഞേൽപ്പിച്ചത്.
ആദില അക്ബറിനോട് പറഞ്ഞ കാര്യമാണ് എന്നാണ് ഇത് അക്ബർ അവകാശപ്പെടുന്നത്. ആദില ഔട്ടാവുകയാണെങ്കിൽ, അതായത് അന്നത്തെ ആ ഒരു പ്രാങ്കിൽ ഒരു ടിഷ്യൂ പേപ്പറിൽ ഒരു നമ്പർ എഴുതി കൊടുത്തു, അത് സ്വന്തം നമ്പറാണെന്നാണ് അനുമോള് പറഞ്ഞത്. പക്ഷെ PR-ന്റെ നമ്പറാണ് എന്ന് ആദില അക്ബറിനോട് പറഞ്ഞിട്ട് പറഞ്ഞ കാര്യമാണ്.
ആ നമ്പർ എന്റെ നമ്പരാ, മനസ്സിലായില്ലേ? ആ നമ്പർ എന്റെ നമ്പരാ. എന്റെ അച്ഛന്റെ എന്റെയും അമ്മയുടെ നമ്പരെ എനിക്ക് അറിയാവൂ എന്റെ ലൈഫ്. പിന്നെ എനിക്കൊരു PR ഉണ്ടെങ്കിൽ അയാളുടെ നമ്പർ എനിക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇവളെന്താ ചോദിച്ചു, ഇവള് ഔട്ട് ആവുന്നതിന് മുന്നേ അവളെന്ത് ചോദിച്ചു, എന്തെങ്കിലും ചെയ്യണോ, എന്തെങ്കിലും പറയാനുണ്ടോ, എന്തെങ്കിലും പറയണോ എന്നൊക്കെ ചോദിച്ചു. ഇവള് വേണ്ട, പറ പറ പറ. അന്ന് അക്ബറിന്റെ പ്രശ്നം നടക്കുന്ന സമയമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത് പറ, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറ എന്ന് പറഞ്ഞു.
ഓക്കെ, ഇവിടെ ആദില അക്ബറിനോട് പറഞ്ഞു എന്ന് അവകാശപ്പെട്ടുകൊണ്ട് പറഞ്ഞൊരു വാക്കാണത് കേട്ടോ. അതായത് ആ നമ്പർ അത് PR-ന്റെതാണ് എന്നും ഈ ഒരു കാര്യം അനുമോൾ അത് നിരസിക്കുകയാണ്. എനിക്ക് വീട്ടുകാരുടെ നമ്പർ മാത്രമേ കാണാതെ അറിയുള്ളൂ എന്നുള്ളത്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്ക് അതിന് പിന്നാലെ പോകാം. അടുത്ത ക്ലിപ്പ്, ഈ ഒരു ഭാഗം നൂറയോട് അനുമോള് പറയുന്നതാണ്, ഒന്ന് കാണാം.
ഇവിടെ പല ആൾക്കാരും 15 രൂപ 25ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇവിടെ ആരെയും പറഞ്ഞു ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു പുറത്ത്.
എനിക്ക് തോന്നണ നീ പറയണം, ബാക്കിയുള്ളവർ പറയുന്നുണ്ടല്ലോ, പിന്നെ എനിക്കെന്താ?
എന്തിനാണ് ഞാൻ പറഞ്ഞത്? ആരെങ്കിലും വിശ്വസിക്കുമോ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ? അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്.
അതപ്പൊ പറയേണ്ടത് അപ്പൊ പറയൂല.
ഇവിടെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ അന്ന് ആ PR-ന്റെ ടാസ്ക് വന്നപ്പോൾ പോലും ഞാൻ ഇവിടെയുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ എനിക്കറിയാം. ഇവിടെയുള്ള എല്ലാവരുടെയും കാര്യങ്ങൾ ഇത്രയും എമൗണ്ട്, ഇങ്ങനെ കാര്യം മനസ്സിലാക്കണം, ഇത്രയും ഇത് കൊടുക്കാൻ റീസൺ എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്ക്. ഇവർക്ക് ഇത്രയും എമൗണ്ട് എനിക്ക് ഇങ്ങനെ സംഭവം വന്നപ്പോൾ ഇത്രയും പൈസ എന്ന് വെച്ചാൽ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയെല്ലാം പുതിയ ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കുറച്ചും കൂടെ സപ്പോർട്ട് വേണം, കുറച്ചും കൂടെ സപ്പോർട്ട് അവർക്ക് വേണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അവർക്ക് ഇത്രയും എമൗണ്ട് കൊടുത്തിരിക്കുന്നത്.
അതായത് അനുമോള് കൊടുത്ത പൈസ വളരെ കുറച്ചാണ് എന്നും ബാക്കിയുള്ള ആളുകൾ 15ഉം 20 25ഉം കൊടുത്തു എന്നാണ് അനുമോള് പലയിടങ്ങളിലായിട്ട് പറഞ്ഞിട്ടുള്ളത്. വേണമെങ്കിൽ 3 ദിവസത്തെ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ പല ആളുകളുടെ കയ്യിലുണ്ട്, എടുത്ത് നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ അനുമോളുടെ അടുത്ത് ഒരു PR വന്നു, വിനു അല്ലെ? വിനു എന്ന് പറയുന്ന വ്യക്തി നൈസായിട്ട് ശൈത്യയെ നല്ല ഒരു 1.5 ലക്ഷം രൂപ പറ്റിച്ചു എന്നാ പറയുന്നത്. അങ്ങനെ 3-4 ആളുകളെ അനുമോള് തന്നെ മുട്ടിച്ചു കൊടുത്തത്രേ.
കൊള്ളാം, ഏജന്റ് പരിപാടിയും കൂടി ഉണ്ടായിരുന്നു.
ചില കാര്യം സൂക്ഷിക്കണം.
ഇവിടെ നിൽക്കുമ്പോ അങ്ങനെ പറ്റില്ല മോളെ. പറയുന്ന കാര്യം അവർക്ക് വേണ്ടിട്ട് അങ്ങനെ പറയുന്ന കാര്യം സൂക്ഷിക്കില്ല.
അല്ല അല്ല അല്ല,
ഇവിടെ ഗെയിം കളിക്കാനാണ് വന്നിരിക്കുന്നത്.
അത് മറ്റുള്ളവരെ എഫക്ട് ചെയ്യും, മനസ്സിലായോ?
അപ്പൊ മറ്റുള്ളവർ പറയുന്നതോ?
എന്ത് ഓലെന്താ പറഞ്ഞത്?
ആ
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇത് സംഭവം നീ പറയുമ്പോഴാണ് അത് ഓൽക്ക് മറ്റേ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എഫക്ട് ആവുന്നതും PR എടുത്ത് ഇടുന്നതും.
ഇതിപ്പം ഈ എഫക്ട് ആവുന്ന കാര്യം ഇപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഞാൻ നോറോട് ചോദിക്കുന്നത്, ഈ എഫക്ട് ആവുന്ന കാര്യങ്ങൾ ഇപ്പൊ നീ ഇവർ വന്നപ്പോഴല്ലേ നീ ഇതറിയുന്നത്?
ഞാൻ തിരിച്ച് നിനക്ക് അങ്ങനെ വരുന്നില്ല.
നമ്മൾ ഇത് അറിഞ്ഞിട്ടാണോ നമ്മൾ ഇത്ര ദിവസം കളിച്ചത്?
അല്ല,
അങ്ങോട്ടും ഇങ്ങോട്ടും ചീത്ത പറയുന്നത്, വഴക്ക് പറയുന്നത്, കുറ്റം പറയുന്നതൊക്കെ നമ്മൾ ഇത് അറിഞ്ഞിട്ടാണോ?
അറിഞ്ഞിട്ടല്ല,
ഇവരിത് ഇപ്പൊ പേടിക്കുന്നത് എന്തിനാണ്? ഇത്രയും നാളും പേടിക്കാത്ത സംഭവം ഇപ്പൊ പേടിക്കുന്നത് എന്തിനാണ്? പോകേണ്ടൊരു പോവും അങ്ങനെ വിചാരിച്ച് കളിക്കാം. ആ ആ
അത് അത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ പറയാണ്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് പുറത്ത്, PR-ന്റെ ഒരു വലിയ അടി നടക്കുന്നുണ്ട്, മനസ്സിലായോ?
അത് നോക്കണ്ട, അത് നോക്കണ്ട. നമ്മളിവിടെ നിൽക്കുമ്പോ അത് നോക്കരുത്.
നമ്മളിവിടെ നിൽക്കുമ്പോൾ നമ്മളെ നോക്കരുത്, നമ്മൾ പരമാവധി PR-നുള്ള കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുക എന്നാണ് ആള് പറയുന്നത്. പുറത്തു പോയ ആളുകൾ അകത്ത് വന്നിട്ട് പറയാണ് ഞങ്ങൾക്ക് ആകെ പ്രശ്നമായിട്ടുണ്ട് അനുമോളെ, നീ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞത് കൊണ്ട് എന്റെ ഫാമിലിയെ പോലെ ആക്രമിക്കുന്നുണ്ട് എന്നുള്ളത്. ആ ഒരു പേരിന് അവർ അർഹതപ്പെട്ടതാണോ അല്ലേ എന്നുള്ള കാര്യം അവിടെ നിൽക്കട്ടെ. പകരം അങ്ങനെ ഒരു വിഷമം പറയുമ്പോ സുഹൃത്താണെന്ന് പറയുന്ന വ്യക്തിക്കൊന്ന് ചേർത്ത് പിടിക്കുക, ഒരു അബദ്ധം പറ്റിയതാണ് പറയാ. ഇപ്പം എത്ര 2 ദിവസമായിട്ട് ഭയങ്കര ബഹളം നടക്കുന്നു, ഒരുപാട് ആളുകൾ ഇവരെ ചേർത്ത് വെക്കാൻ ശ്രമിക്കുന്നു, ഒന്നും നടന്നില്ല. അവസാനം ബിഗ് ബോസ് ഒരു വീഡിയോ ഇട്ടപ്പോ അവർക്ക് അതിന്റെ ആ ഒരു വിഷമം മനസ്സിലായിട്ട് ആ ഒറ്റ ക്ലിപ്പ് കൊണ്ടാണ് ഇവർ കൂടെ നിൽക്കുന്നത് വീണ്ടും. ആ ഒരു ക്ലിപ്പ് കണ്ട ആ ഒരു വിഷമമൊക്കെ ഒരു അരമണിക്കൂറിനുള്ളിൽ അത് പതുക്കെ പതുക്കെ അത് പോയി. ശൈത്യക്ക് വിഷമം എത്ര പറഞ്ഞിട്ടും തീർക്കാൻ കഴിയുന്നില്ല. അനുമോളാച്ച പറഞ്ഞു തീർക്കാനാച്ച സമ്മതിക്കുന്നുമില്ല. അങ്ങനെ സീരിയലിനേക്കാൾ കഷ്ടം എന്ന രീതിയിൽ നമുക്ക് വെറുപ്പ് പിടിക്കുന്ന എപ്പിസോഡ് അല്ലെങ്കിൽ ലൈവായിട്ട് മാറി എന്നുള്ളതാണ്. കുറെ ആളുകൾ പറയുന്നത് മടുത്ത് എനിക്ക് കാണാൻ വയ്യ എന്നുള്ളത്. പക്ഷെ ഇന്നലെ രാത്രിയോട് കൂടിയിട്ട് ഏകദേശം ഒക്കെ തീരുമാനമായി. ഇപ്പൊ എല്ലാവരും ശാന്തമായി കിടന്നുറങ്ങുകയാണ്. ഇപ്പൊ സമയം രാത്രി 2:11. എല്ലാവരും കിടന്നുറങ്ങി, സന്തോഷം. കിടന്നുറങ്ങുക പറഞ്ഞാൽ സൗമ്യമായ രീതിയിൽ തല്ലുണ്ടാക്കാതിരിക്കുന്നുണ്ട്. ഇനി പോയൊക്കെ അറിയാം ബാക്കി.
അത് കഴിഞ്ഞപ്പോ പുള്ളി തന്നെ എന്തോ പറഞ്ഞു, ഒരാൾ മൂന്ന് പേരുടെ എന്തോ നോക്കിയിട്ടുണ്ടെന്ന് എന്തോ പറഞ്ഞു. ഈ വീട്ടിൽ നീ അല്ല നാല് പേർ.
3 പേരെ നോക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് 3 പേരെ നോക്കാൻ പറഞ്ഞ ആരെന്നറിയാമോ? ഞാനാണ്. ഈ വ്യക്തി എനിക്ക് പരിചയപ്പെടുത്തരണ ഇവിടെ ഉണ്ടായിരുന്ന കുറച്ചു പേരാണ് മുമ്പത്തെ.
ഇപ്രാവശ്യം അനുമോള് കപ്പടിച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ മുഴുവൻ പേരും പോകും. ഞാൻ കാര്യം കേട്ടോ, PR Anu ജയിച്ചു എന്ന് പറയും. PR Anu ജയിച്ചു, ജയിക്കുകയാണെങ്കിൽ PR ജയിച്ചു, അങ്ങനെ പറയേണ്ടി വരും. ഇവിടെ ബാക്കിയുള്ള ആളുകൾ 3-4 പേർക്ക് ഞാനാണ് വിനിച്ചേട്ടായിനെ സെറ്റാക്കി കൊടുത്തതെന്നുള്ളത് ബ്രോക്കർ പണിയും കൂടി ചെയ്തു എന്നാ പറയുന്നേ. ഇവിടെ ശൈത്യ PR കൊടുത്തു, അക്ബർ കൊടുത്ത്, അതുപോലെ ബിന്നി കൊടുത്തു, നെവിൻ കൊടുത്തില്ല എന്ന് ഇവർ അവകാശപ്പെടുന്നുണ്ട്. എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. സാബുമാൻ കൊടുത്തിട്ടില്ല എന്ന കാര്യം വ്യക്തമായിട്ട് അറിയാം. പക്ഷെ അനുമോള് തുറന്നു പറഞ്ഞ് വലിയ സംഭവമായി എന്ന് എല്ലാരും പറയുന്നു. അഖിൽ മാരാറാണെങ്കിലും ജിൻഡോ ആണെന്നുണ്ടെങ്കിലും ഈ പറയുന്ന അനുമോളാണെങ്കിലും കൃത്യമായി ഒരാൾക്ക് തന്നെയാണ് PR കൊടുത്തിട്ടുള്ളത്.
ഇവിടെ അഖിൽമാരാറ് ജയിച്ചു, ജിൻഡോ ജയിച്ചു, ഇത് അനുമോളും ജയിക്കാൻ പോകുന്നു. അതായത് അടുത്ത വർഷം മുതൽ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ വിനുവോ നിന്റെ അടുത്ത് ആരാടാ വന്നിട്ടുള്ളത്, ആ എന്നാ ഓൾക്ക് കപ്പ് കൊടുക്കാം അല്ലെങ്കിൽ ഓന് കപ്പ് കൊടുക്കാട്ടാ എന്ന രീതിയിൽ ആക്കേണ്ടി വരും. ഇനി മുതൽ ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി അങ്ങ് മാറ്റിയിട്ട് PR-ന്റെ ബിഗ് ലൂസ് എന്നാക്കിക്കോളൂ.
ഈ പുള്ളി നല്ല വിശ്വസിക്കാൻ പറ്റിയതാണെന്ന് പറഞ്ഞപ്പോ പുള്ളിയെ വിളിച്ച് സംസാരിച്ചപ്പോ പുള്ളി എനിക്ക് ചോദിച്ച എമൗണ്ട് എത്രയാണ്? 15 ലക്ഷം രൂപയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, വേണ്ടെന്ന്, ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. ശരിയാവില്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പുള്ളിയെടുത്ത് പിന്നെ പുള്ളി പറഞ്ഞു കുഴപ്പം, പിന്നെ പുള്ളി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടില്ല.
ഓക്കെ, പിന്നെ പുള്ളി കോണ്ടാക്ട് ചെയ്തിട്ടില്ല. അതായത് 15 ലക്ഷം വേണമെന്ന് പറഞ്ഞപ്പോ എന്റെ കയ്യിൽ ഇല്ല കേട്ടോ എന്ന് പറഞ്ഞപ്പോ ആള് ഒഴിവാക്കി പോയി. അതായത് ഇപ്പൊ വിനു അനുമോൾക്ക് വേണ്ടി PR ചെയ്യുന്നത് ഫ്രീ ആയിട്ടാണ് കേട്ടോ, പൈസ ഒന്നും വാങ്ങാതെയാണ് ചെയ്യുന്നതെന്നാ മനസ്സിലാക്കുന്നത്. ഞാനതാ മനസ്സിലാക്കിയിട്ടുള്ളത്. ഒരു രൂപ കൊടുത്തില്ല എന്ന രീതിയിലാണ് വെക്കുന്നത്. പക്ഷെ മുന്നേ ശൈത്യയോട് തന്നെ പറയുന്നുണ്ട് 1 ലക്ഷം രൂപ, അതായത് 1 ലക്ഷം രൂപയാണെങ്കിൽ ഓക്കെ എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. 1 ലക്ഷം എന്താടോ, 1 ലക്ഷം രൂപക്ക് എന്തൊക്കെ വാങ്ങി തിന്നാ? നെവിന്റെ ഭാഷയിലാണെന്നുണ്ടെങ്കിൽ എത്ര പപ്സ് വാങ്ങി തിന്നാ?
പിന്നെ വീണ്ടും എന്റെ സംസാരിച്ച് പറഞ്ഞു, നീ പുള്ളി ഒരാളുടെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു, PR work ഒരാളുടെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പുള്ളി വീണ്ടും വിളിച്ചിട്ട് പറഞ്ഞു, ഒരു കാര്യം ചെയ്തു തരാം, ഞാൻ 1 ലക്ഷം രൂപ തരാന്ന് പറഞ്ഞു. 1 ലക്ഷം രൂപക്കകത്ത് ഞാൻ തരാന്ന് പറഞ്ഞു. നിങ്ങൾ വേണമെങ്കിൽ ഇവിടെ ഉള്ള ആരെ വേണമെങ്കിലും എടുത്തോളാൻ പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു, നോക്കട്ടെ, അത് ഒന്നും സംസാരിച്ചില്ല, അതിനെ പറ്റി ഒന്നും പുള്ളി സംസാരിച്ചില്ല. ഞാൻ പറഞ്ഞു എന്റെ കയ്യിലില്ല. അപ്പൊ അത് എന്നിട്ട് പുള്ളി പറഞ്ഞു, ഞാൻ നോക്കട്ടെ ഇവിടെ എത്ര പേര് ആരൊക്കെ ഉണ്ടെന്ന് നോക്കട്ടെ, വരുന്നത് ആരൊക്കെ നോക്കട്ടെ എന്ന് പറഞ്ഞു. വരുന്നത് ആരും നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പുള്ളി പിന്നെ എന്നെ വിളിച്ചിട്ടേ ഇല്ല, എന്നെ കോൾ വിളിച്ചിട്ടില്ല.
അതായത് വിനു ഫ്രീ ആയിട്ടാണ് ഇപ്പൊ അനുമോൾക്ക് PR ചെയ്ത് കൊടുക്കുന്നത്. നല്ല മനുഷ്യനാണ് കേട്ടോ വിനു ചേട്ടായി, കൊള്ളാം. അപ്പൊ ഇനി എല്ലാ സീസണും നടത്തുന്ന സമയത്ത് എന്റെ പൊന്നു ബിഗ്ലൂസേ, ഈ വോട്ടിംഗ് സമ്പ്രദായം ഉണ്ടല്ലോ, അതായത് ഹോട്ട്സ്റ്റാറിൽ കള്ളവോട്ട് നടക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കുറെ ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ആ ഒരു പരിപാടിക്ക് ഒരു തീരുമാനമാക്കുക. എന്നിട്ട് SMS-ന്റെ പരിപാടി തുടങ്ങുക. പണം കൊടുത്ത് SMS-ന്റെ പരിപാടി ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചൊക്കെ മാറും, കുറെയൊക്കെ മാറൂല. എന്നാൽ പോലും ബോട്ട് കയറ്റിയുള്ള പരിപാടിയൊക്കെ അവസാനിക്കുമല്ലോ. ഇവിടെ അനുമോളുടെ സ്റ്റാൻഡുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒറ്റ സ്റ്റാൻഡല്ല, പല സ്റ്റാൻഡാണ്. ഇങ്ങനെ പല സ്റ്റാൻഡും ഉള്ള ഒരു വ്യക്തി, അത് കൂടാതെ തന്നെ എന്റെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇത് അത്ര ലക്ഷം, 31 ലക്ഷം എനിക്ക് കടം എന്നൊക്കെ പറയുന്ന ഒരാളെ മലയാളികളായ നമ്മൾ നമ്മുടെ സമയവും കളഞ്ഞ് നമ്മുടെ പൈസയും കളഞ്ഞ് വോട്ട് ചെയ്ത് വിജയിപ്പിക്കേണ്ട കാര്യമുണ്ടോ ചോദിക്കുക. അവിടെ ആർക്കും ഉപദ്രവം ഉണ്ടാക്കാതെ പോയിരുന്ന ഒരുപാട് ആളുകളില്ല, അവരെ കണ്ടെത്തി അവർക്ക് വോട്ട് കൊടുക്ക് നിങ്ങൾ. ഞാൻ വേറൊന്നും പറയുന്നില്ല, ഇത് കണ്ടപ്പോ ഞാൻ അത് എടുത്ത് കൊണ്ടുവന്നുള്ളൂ. അതായത് ആദ്യം പറഞ്ഞു 1 ലക്ഷം ഞാൻ കൊടുക്കാൻ തയ്യാറായത്, പിന്നെ പറയുന്നത് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, പിന്നെ പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 50,000 കൊടുത്തു, ബാക്കി ഞാൻ പിന്നെ കൊടുക്കാന്ന് പറഞ്ഞു. ഇതൊക്കെ അനുമോള് പറഞ്ഞതാണ്, ഇപ്പോഴും ക്ലിപ്പായിട്ട് അവിടെ ഇവിടെയും കിടക്കുന്നുണ്ട്. ഇതിൽ ബിൻസി പറയുന്നു ആ 15 ലക്ഷത്തിന്റെ കഥ ഞാൻ കേട്ടതാണ്. ഇതില് ഷൈത്ത് ഇന്നലെയും ഇന്നും പറഞ്ഞു എന്ത്, ഈ 15 ലക്ഷം തന്നെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്.
പിന്നെ പുറത്തുനിന്നുള്ള അവരെ ഫാമിലി പറയുന്നത് കടം വാങ്ങിയിട്ടുണ്ട്, ഇതാ വണ്ടിയുടെ അത് ഇത് എന്നൊക്കെ പറയുന്നത്. ശൈത്യ പറഞ്ഞ വാക്കുകൾ, ആ വാദങ്ങളെ തള്ളിക്കൊണ്ടാണ് അവർ തെളിവുകൾ കൊണ്ടുവരുന്നത്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഒരുപാട് കോൺട്രവേഴ്സികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലൈവ് പോലും കാണാൻ വെറുപ്പ് തോന്നുന്ന അവസ്ഥയിലേക്ക് മാറുന്നു എന്നുള്ളതാണ് ഈ സീസണ്. ഒരു പക്ഷേ ഈ PR-കൾ കൊണ്ട് കാണുന്നത് തന്നെ അറപ്പായിട്ട് തോന്നി എന്നുള്ളതാണ്. PR ബലം കൊണ്ട് മാത്രം വിജയിച്ചു വരിക എന്ന് പറയുന്നത് വലിയൊരു അബദ്ധമാണ് കേട്ടോ. ഇതൊരു സ്പോർട്സ് ഷോ അല്ല, നമുക്കറിയാം. മൈൻഡ് ഗെയിം വെച്ച് കളിക്കുന്ന ഒരു പരിപാടിയാണ് നമുക്കറിയാം. ഇതൊരു ഗെയിം ഷോയാണെന്ന് നമുക്കറിയാം. പക്ഷെ ഈ ഗെയിം ഷോയിലൂടെ അവരുടെ എല്ലാവരുടെ യഥാർത്ഥ സ്വഭാവം കൂടി നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ആ ഒരു സ്വഭാവ ഗുണങ്ങളും ദോഷങ്ങളും ഒക്കെ ബിഗ് ബോസിൽ തന്നെ തീരട്ടെ. അവർ പുറത്തു വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു വിളികൾ എന്തിനാണ്? കട്ടപ്പ എന്നുള്ള വിളി, കുത്തിത്തിരിപ്പ് എന്നുള്ള വിളികളും അത് നിങ്ങളെല്ലാവരും അവസാനിപ്പിക്കുക. സൈബർ ബുള്ളിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമാശക്കിടുന്ന പല കമന്റുകൾ കൂടിയാണ് എന്നുള്ളതാണ്. അനുമോളെ സംബന്ധിച്ചിടത്തോളം ബിൻസിക്കാണ് എങ്കിലും അതേപോലെ ശൈത്യക്കാണ് എങ്കിലും എന്തെങ്കിലും സൈബർ ബുള്ളിങ് ഉണ്ടായിരുന്നുണ്ടെങ്കിൽ അവരെ ബാധിക്കുന്നില്ല. നിങ്ങളതെന്തിനാ നോക്കുന്നത് എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ ഫാമിലിക്ക് അകത്ത് പോലും ഈ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ ഒരു കാര്യത്തിനൊക്കെ സോറി, മാപ്പ് ഇത് പറഞ്ഞ് അവസാനിപ്പിക്കാൻ പോലും തയ്യാറല്ല. ഒരൊറ്റ നിർത്താണ് ഇങ്ങനെ അരിശം പിടിച്ചൊരൊറ്റ നിർത്ത. എന്താ ചെയ്യുക? എന്തായാലും കഴിഞ്ഞ വോട്ട് തയ്യാറായി. എല്ലാവരും ഇഷ്ടപ്പെട്ട ആളുകൾ വോട്ട് ചെയ്യുക. വീണ്ടും വരെ പുതിയ അപ്ഡേഷനായിട്ട് ഇതുവരെ സന്ദീപ് എടപ്പാൾ സൈനിങ്.